നീ എൻ സ്വന്തം ഭാഗം 35. ബാഗ് ലോക്കറിൽ വയ്ക്കാനായി ശ്രീകുട്ടിയും ഭാനുവും കൂടി പോയി. അവർ വന്നതും എല്ലാവരും വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങി. അവർ വെള്ളത്തിൽ ആടിത്തിമർക്കുകയായിരുന്നു. അവരുടെ സന്തോഷം കണ്ട് വിശ്വവും ശങ്കറും റോയും നിൽക്കുന്നുണ്ടായിരുന്നു. 3/4 പാൻറ്റും സ്ലീവ്ലെസ് ടീഷർട്ടുമായിരുന്നു അവർ ഇട്ടിരുന്നത്. എന്നാ നമുക്കും കൂടി കൂടാം എന്ന് വിശ്വം പറഞ്ഞതും അവരും അവരുടെ ഒപ്പം തന്നെ കൂടി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് ശ്രീദേവും ദയയും പിന്നെ മറ്റൊരു നായിക കൂടിയായ മിത്രയും കൂടി അങ്ങോട്ട് വന്നു. ശ്രീദേവിൻ്റെ കണ്ണുകൾ ദക്ഷയെ തിരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു വെള്ളത്തിൽ കളിക്കുന്ന അവളെ. കൂടെ അവൻ്റെ കൂട്ടുകാരും ഉണ്ട്. വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന ബോള് പാസ് ചെയ്ത് കളിക്കുകയാണ്. അവരെ നോക്കിക്കൊണ്ട് നിന്ന ശ്രീദേവ് പെട്ടെന്നാണ് വെള്ളത്തിൽ നിന്നും ദക്ഷ എഴുന്നേൽക്കുന്നത് കണ്ടത്. അവളെ കണ്ട ശ്രീദേവ് അവളെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. ലൈറ്റ് ബ്ലൂ കുർത്തയാണ് അവൾ ഇട്ടിരിക്കുന്നത്. വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റ അവളെ ആ ഡ്രസ്സിൽ അവളുടെ ശരീരവടിവ് കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ശ്രീദേവിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ശ്രീകുട്ടി. മുഖത്ത് വീണ വെള്ളം കൈകൾ കൊണ്ട് തുടച്ച് അവൾ നോക്കുന്നത് ശ്രീദേവിൻ്റെ മുഖത്തേക്കായിരുന്നു. അവളെ തന്നെ രൂക്ഷമായി നോക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ അവനെയും കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടത്തിൽ എന്തോ പന്തികേട് തോന്നിയ ദക്ഷ സ്വയം ഒന്ന് നോക്കി. അപ്പോഴാണ് നനഞ്ഞിറങ്ങി തൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഡ്രസ്സ് അവൾ കാണുന്നത്. അത് കണ്ടതും അവൾ പതിയെ മുഖമുയർത്തി നോക്കി. അതുപോലെ തന്നെ വെള്ളത്തിലേക്കിരുന്നു. പിന്നെ അവൾ ശ്രീദേവിനെ നോക്കാനേ പോയില്ല. പിന്നെ മറ്റു റൈഡുകളിലായി കയറാനായി അവർ അവിടെ നിന്നും എഴുന്നേക്കാൻ നോക്കിയിട്ടും ശ്രീദേവ് അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നത് കൊണ്ട് ദക്ഷ അങ്ങനെ തന്നെ നിന്നു. അവളുടെ നോട്ടം കണ്ട ഭാനു അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ ദക്ഷയുടെ അടുത്തേക്ക് വെള്ളത്തിലൂടെ തന്നെ ചെന്നു. എന്തുപറ്റി? അവൾ ചോദിച്ചു. എൻ്റെ ഡ്രസ്സ്, അവൾ പതിയെ പറഞ്ഞു. അപ്പോഴാണ് അവളും അത് ശ്രദ്ധിച്ചത്. വെറുതെ അല്ല അങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നത് അല്ലേ? ഭാനു ചോദിച്ചു. അത് പിന്നെ ശ്രീദേവ് സാറ് നോക്കിയത് കൊണ്ടൊന്നുമല്ല, മറ്റുള്ളവർ ഈ വേഷത്തിൽ കാണുമല്ലോ എന്നോർത്തപ്പോൾ ആണ്. നീ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ? രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ ഒരു 3/4 പാൻറ്റും ഒരു ടീഷർട്ടും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. എന്നാ പിന്നെ അതിട്ടാ പോരെ, ഞങ്ങളെല്ലാം അങ്ങനെയല്ലേ ഇട്ടിരിക്കുന്നത്, അവൾ പറഞ്ഞു. അല്ല, വേറൊരു മുതലും കൂടി ഉണ്ടായിരുന്നല്ലോ കുർത്തയുമിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയത് എന്ന് പറഞ്ഞ് ഭാനു നോക്കിയത് സാരംഗിയാണ്. ഡി, നീ ഇങ്ങോട്ട് വന്നേ. ഭാനു സാരംഗിയെ വിളിച്ചതും അവളും വെള്ളത്തിലൂടെ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്നു. നീയൊന്ന് പതിയെ എഴുന്നേറ്റേ, അവൾ പറഞ്ഞതും എന്തിന് എഴുന്നേക്കടി, ഭാനു അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും സാരംഗി എഴുന്നേറ്റു. അവളും ദക്ഷ ഇട്ടതുപോലെ തന്നെയുള്ള ഒരു ഗ്രീൻ കുർത്തയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നീ നിന്റെ ഡ്രസ്സിലോട്ടൊന്ന് നോക്കി, ഭാനു പറഞ്ഞതും അവൾ അവളുടെ ഡ്രസ്സിലേക്ക് നോക്കി. അയ്യോ എന്ന് പറഞ്ഞ് അവൾ വേഗം വെള്ളത്തിലേക്കിരുന്നു.
രണ്ടു പേരുടെയും ഡ്രസ്സ് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നു. എന്നാൽ അവളെ തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന റോയ് അത് കണ്ടിരുന്നു. അവൾ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകുന്നത്, അവിടെ ചെന്ന് അവൾ അവരുടെ അടുത്ത് എന്തോ സംസാരിച്ച് എഴുന്നേൽക്കുന്നതും റോയ് കണ്ടു. എന്നാൽ എഴുന്നേറ്റപ്പോൾ അവളുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ വസ്ത്രങ്ങൾ കണ്ടതും റോയിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ പെട്ടെന്ന് തന്നെ ചുറ്റും നോക്കി. അവളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാണ് അവൻ നോക്കിയത്. പിന്നെ അവൻ്റെ മുഖത്തെ ആ തെളിച്ചം മാറി. അവിടെ ചെറിയൊരു ദേഷ്യം വന്നു. ആരെങ്കിലും കണ്ടോ എന്ന് ചുറ്റും നോക്കിക്കൊണ്ടിരുന്ന സാരംഗി പെട്ടെന്ന് തന്നെ നോക്കി നിൽക്കുന്ന റോയെ കണ്ടത് തന്നെ കൂർപ്പിച്ച് നോക്കുകയാണ്. അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ ദേഷ്യം കണ്ടതും ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത് എന്നാണ് അവൾ മനസ്സിൽ ചിന്തിച്ചത്. ഇനിയിപ്പോ എന്ത് സ്വപ്നം കണ്ടോണ്ട് നിൽക്കുക, വാ രണ്ടെണ്ണത്തിന് വേറെ ഡ്രസ്സ് ഇടാം എന്ന് പറഞ്ഞ ബാനു, നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേക്കല്ലേ, ഞാൻ പോയി ടവൽ വാങ്ങിയിട്ട് വരാം, ദയചേച്ചിയുടെ അടുത്തുണ്ടാകും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബാനു കയറിപ്പോയി. ശരിക്കും ഞാനിത് ചിന്തിച്ചില്ല, ഇതിപ്പോ നാണക്കേടായാനേ, ബാനു കണ്ടില്ലായിരുന്നെങ്കിൽ, സാരംഗി പറഞ്ഞു. എന്നാൽ ദക്ഷ തല കുനിച്ചുകൊണ്ട് പതിയെ കണ്ണുകൾ മാത്രം ഉയർത്തി ശ്രീദേവിനെ നോക്കുകയായിരുന്നു. ശ്രീദേവ് അവിടെ ഷോട്ടിലേക്ക് നിൽക്കുകയാണ് എന്ന് അവൾ കണ്ടു. ഡയറക്ടർ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത് തന്നെ ദയയും മിത്രയും ഉണ്ട്. രണ്ടുപേരും ടാങ്ക് ടോപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. കൂടെ കാപ്രി പാൻറ്റുകളുമാണ് ഇട്ടിരിക്കുന്നത്. ബാനു അവർ സംസാരിച്ച് കഴിയുന്നത് വരെ മാറി നിന്നു. അവളെ കണ്ടതും ദയ ഒരു മിനിറ്റ് എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്തു പറ്റിയടാ? എൻ്റെ പൊന്നു ചേച്ചി, നമ്മുടെ ദക്ഷയും സാരംഗിയും ആ കുർത്തയിട്ടാണ് വെള്ളത്തിലിറങ്ങിയത്. രണ്ടും നനഞ്ഞ കോഴികളെ പോലെ നിൽക്കുന്നുണ്ട്. ദേഹത്തേക്ക് ആ ഡ്രസ്സ് മുഴുവനും ഒട്ടിച്ചേർന്ന് കിടക്കുകയാണ്. രണ്ടുപേരും വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, ബാനു അവരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അവര് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ലേ? ആ, കൊണ്ടുവന്നിട്ടുണ്ട്, അത് ബാഗിലുണ്ട്. പോകാൻ വേറെ ഡ്രസ്സുണ്ടോ? അതുമുണ്ട്. എന്നാ പോയി അതിടാൻ പറയേ. എൻ്റെ പൊന്നു ചേച്ചി, വെള്ളത്തിൽ നിന്ന് എഴുന്നേക്കണ്ടേ, ടവല് വേണ്ടേ? ബാനു പറഞ്ഞു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ദയ കോസ്റ്റ്യൂമറോട് പറഞ്ഞ് രണ്ട് വലിയ ടവൽ കൊണ്ടുവന്ന് കൊടുത്തു. വേഗം ചെന്ന് ആ ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറ രണ്ടുപേരോടും, ദയ പറഞ്ഞുകൊണ്ട് വീണ്ടും അവരുടെ അടുത്തേക്ക് തന്നെ ചെന്നു. ബാനു ആ ടവലുമായിട്ട് ദക്ഷയുടെയും സാരംഗിയുടെയും അടുത്തേക്ക് ചെന്നു. ഇങ്ങോട്ട് വാ, അവൾ വിളിച്ചതും രണ്ടുപേരും വെള്ളത്തിൽ നിന്ന് കയറി ചെന്നു. വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന ദക്ഷയെ ശ്രീദേവും സാരംഗിയെ റോയും നോക്കുന്നുണ്ടായിരുന്നു. ഇടം കണ്ണിട്ട് സാരംഗി അത് കാണുകയും ചെയ്തു. എന്നാൽ ദക്ഷ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. ബാനു ടവൽ കൊടുത്തതും രണ്ടുപേരും അത് പുതച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. വേഗം ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം എന്ന് പറഞ്ഞ് ബാനു പുറത്തു തന്നെ നിന്നു. ലോക്കർ റൂമിൽ നിന്നും ബാഗ് എടുത്തുകൊണ്ട് കാർട്ടൂൺ പ്രിന്റുള്ള ടീഷർട്ടും അതിൻ്റെ തന്നെ പാൻറ്റുമാണ് രണ്ടുപേരും ഇട്ടത്.
ഇപ്പോഴൊരാശ്വാസമായത്, ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇറങ്ങിയ സാരംഗി പറഞ്ഞു. ഇവളിറങ്ങിയില്ലേ? ദക്ഷ കയറിയ റൂമിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൾ ബാഗ് എടുത്തപ്പോൾ ഫോൺ എടുത്ത് നോക്കി. അതിലാരുടെ മെസ്സേജ് കണ്ടു എന്നും പറഞ്ഞ് അതിന് റിപ്ലൈ കൊടുക്കാൻ നിൽക്കുകയായിരുന്നു ഇത്ര നേരം. അത് കഴിഞ്ഞ് ഇപ്പോഴാ ഡ്രസ്സ് മാറാൻ കയറിയത്, ഭാനു പറഞ്ഞു. എന്നാ അവൾ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, നമുക്ക് പോയാലോ? സാരംഗി ചോദിച്ചു. വേണ്ട, നീ പൊയ്ക്കോ, അവൾ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നോളാം, ഭാനു പറഞ്ഞതും സാരംഗി അവിടെ നിന്നും പോയി. ഭാനു, ഒത്തിരി വൃത്തികേടായിരുന്നോടാ ആ ഡ്രസ്സിൽ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ എന്നെ കാണാൻ? ദക്ഷ വാഷ്റൂമിൽ നിന്നും വിളിച്ചു ചോദിക്കുന്നുണ്ട്. വൃത്തികേടെന്ന് പറയാൻ പറ്റില്ലടാ, നമ്മുടെ ബോഡിയോട് ഒട്ടിച്ചേർന്ന് കിടക്കും, അതായിരുന്നു. ഒട്ടും കംഫോർട്ട് ആയിരിക്കില്ലടാ നിനക്ക്, ഒരു കോൺഫിഡൻസ് ഉണ്ടാകില്ല, അതുകൊണ്ടാണ് ഞാൻ മാറ്റാമെന്ന് പറഞ്ഞത്, ഭാനു പറഞ്ഞു. നീ ഇത് കണ്ടപ്പോൾ തന്നെ എന്നോട് പറയാമായിരുന്നില്ലേ? അതിനാര് കണ്ടു, ഞാൻ വേറെ ഒരാൾ നോക്കുന്നത് കണ്ടിട്ടാ നിന്നെ ശ്രദ്ധിച്ചത്, ഭാനു പറഞ്ഞു. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ദക്ഷ പിന്നെ ഒന്നും മിണ്ടിയില്ല. വാഷ്റൂമിൽ നിന്നും ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങുന്ന ദക്ഷ, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാ അയാൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് നോക്കിയത് ശ്രീദേവിൻ്റെ മുഖത്തേക്കായിരുന്നു. മുന്നിൽ ശ്രീദേവിനെ കണ്ടതും അവൾ ചുറ്റും നോക്കി. ഭാനുവിനെ അവിടെ കാണാതായതും അവളൊന്ന് പേടിച്ചു. അവൾ ആ ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിലേക്ക് നോക്കി. റൂമിൻ്റെ വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കണ്ടതും അവൾ പിന്നെ ശ്രീദേവിൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീദേവ് അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിൽ മാറിയ ആ ഡ്രസ്സ് ഇരിക്കുന്നുണ്ട്. അവൾ അതിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. ചോദിച്ചത് കേട്ടില്ലേ ദക്ഷ? ആ ഡ്രസ്സിൽ നിന്നെ കാണാൻ ഹോട്ട് ആൻഡ് സെക്സി ആയിരുന്നു എന്നറിയോ? ആര് കണ്ടാലും നോക്കും. അതെനിക്ക് ഇഷ്ടമല്ല. വന്നപ്പോൾ തന്നെ ഈ ഡ്രസ്സിട്ടാ പോരായിരുന്നോ? എന്തിനാ ആ ഡ്രസ്സിട്ട് വെള്ളത്തിലിറങ്ങിയത്? പറയുമ്പോൾ ശ്രീദേവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നതായി അവൾക്ക് തോന്നി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരികയാണ്. പിന്നെ നീ നേരത്തെ ചോദിച്ചില്ലേ എനിക്കെന്താണ് കുഴപ്പമെന്ന്? എനിക്ക് കുഴപ്പമുണ്ട്, എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ. നിന്നെ അങ്ങനെ ഞാൻ മാത്രം കണ്ടാൽ മതി, മറ്റാരും കാണുന്നത് എനിക്കിഷ്ടമല്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി. അവളുടെ നനഞ്ഞ ഡ്രസ്സ് അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഞെരിഞ്ഞമർന്നു. വിട്, നിങ്ങളിതെന്താ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ആരും കാണാതിരിക്കാൻ വേണ്ടിയാ പറയുന്നത്, ഇനി ഇങ്ങനെ ഉണ്ടാവരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാതെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൻ ഡ്രസ്സിംഗ് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി പോകുന്നത് ദക്ഷ കണ്ടു. ശ്രീദേവ് പുറത്തേക്കിറങ്ങിയതും ഭാനു അകത്തേക്ക് കയറി. ഭാനുവിനെ കണ്ടതും ദേഷ്യത്തോടെ ദക്ഷ അവളെ ഒന്ന് നോക്കി. എൻ്റെ പൊന്നു ദക്ഷ, നീ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പോകില്ല എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് തള്ളി പുറത്താക്കിയിട്ടാണ് ഡോറടച്ചത്. പിന്നെ ഞാൻ ഒച്ചയെടുത്താൽ ആളുകൾ വരും, അത് വലിയ പ്രശ്നമാവെന്ന് തോന്നിയത് കൊണ്ടാണ് മിണ്ടാതെ ഞാൻ നിന്നത്. ദയനീയതയോടെ അവൾ പറയുന്നത് കേട്ടതും വേഗം തന്നെ ദക്ഷ മാറി ആ നനഞ്ഞ ഡ്രസ്സ് ലോക്കറിലേക്ക് വെച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു. എല്ലാവരും ഓരോ റൈഡുകളിലായി കയറുന്നത് കണ്ടതും കൂട്ടുകാർ നിൽക്കുന്ന ഭാഗത്തേക്ക് ദക്ഷയും ചെന്നു. അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയ ദക്ഷ ശ്രീദേവ് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതേയില്ല. എന്നാൽ അവിടെ നിന്നും മുഖം ഉരുട്ടി പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന ദക്ഷയെ ശ്രീദേവ് കണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദക്ഷയുടെ കൂട്ടുകാരെല്ലാവരും ഓരോ റൈഡുകളിലായി കയറുകയായിരുന്നു. പുറത്തുനിന്നുള്ള വേറെയും ആളുകൾ ഷൂട്ടിങ്ങിനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വവും റോയും ശങ്കറും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് ശ്രീദേവിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കുമെന്ന് ഭാനുവിന് തോന്നി. ഇടയ്ക്കിടെ ഭാനുവിനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് വിശ്വം എന്തെങ്കിലുമൊക്കെ പറയും, തിരിച്ച് അവളും. എന്നാൽ സാരംഗി ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു റോയെ. അവൻ്റെ കണ്ണുകൾ അവളെ തേടി പോകുന്നുണ്ടായിരുന്നു. ശ്രീകുട്ടിയും ശ്രാവണിയും ശരണിയും എല്ലാം വെള്ളത്തിൽ തിമിർക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞതും ദക്ഷയുടെ കയ്യിൽ ഭാനു പിടിച്ചു. അവൾ എന്താണെന്ന് ചോദിച്ചതും ഭാനു ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ആ ഭാഗത്തേക്ക് നോക്കിയ ദക്ഷ കണ്ണിമ വെട്ടാതെ അങ്ങനെ തന്നെ നോക്കി നിന്നു. വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ശ്രീദേവ് ഒരു ബ്ലാക്ക് ടാങ്ക് ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുമ്പോൾ അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് തോന്നി. അപ്പോഴാണ് അവൾ അടുത്തത് കണ്ടത്. മിത്ര അവൻ്റെ അടുത്തേക്ക് വരുന്നു. അതും ഷോർട്ടായിട്ടുള്ള ഒരു ടാങ്ക് ടോപ്പ് തന്നെയാണ് അവളിട്ടിരിക്കുന്നത്. വെള്ളത്തിൽ നനഞ്ഞ് വളരെ പ്രണയത്തോടെ ശ്രീദേവിനെ നോക്കി അടുത്തേക്ക് വരുന്ന മിത്രയെ കണ്ട ബാനു അവളുടെ അടുത്ത് നിന്ന ദക്ഷയെ ഒന്ന് നോക്കി. അവൾ ശ്രീദേവിനെ തന്നെ നോക്കി നിൽക്കായിരുന്നു. എന്നാൽ ശ്രീദേവ് അപ്പോൾ ഷോർട്ടിലായിരുന്നു. അവൻ്റെ അടുത്തേക്ക് വരുന്ന മിത്ര അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നതും അവളുടെ ടോപ്പ് എന്തോ കാണിച്ചു കൊടുക്കുന്നതും അവൻ വേഗം അവൻ ധരിച്ചിരുന്ന ആ ബ്ലാക്ക് ടാങ്ക് ടോപ്പ് ഊരി അവൾക്ക് കൊടുക്കുന്നതും ആയിരുന്നു സീൻ. ദക്ഷയും ഭാനുവും നോക്കി നിൽക്കുന്നത് കണ്ടതും ശരണ്യയടക്കം എല്ലാവരും അങ്ങോട്ട് നോക്കി. അവർ നോക്കുന്നത് കണ്ടതും ശങ്കറും വിശ്വവും റോയും നോക്കി. അങ്ങോട്ട് നോക്കി അവർ പിന്നെ നോക്കിയത് ദക്ഷയാണ്. അവൾ കണ്ണിമ വെട്ടാതെ അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും തീർന്നു, ശ്രീദേവിൻ്റെ പ്രണയം പൊളിഞ്ഞു. വിശ്വം പറഞ്ഞതും റോയും ശങ്കറും പരസ്പരം നോക്കി. ശ്രീദേവ് അവൻ ധരിച്ചിരുന്ന ടാങ്ക് ടോപ്പ് ഊരി മിത്രയ്ക്ക് കൊടുക്കുന്നതും അത് കണ്ടുകൊണ്ടുവരുന്ന ശ്രീദേവ് ചെയ്യുന്ന ക്യാരക്ടറിനെ സ്നേഹിക്കുന്ന നായിക കഥാപാത്രമായ ദയ അത് കണ്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരുന്നു. ദയ ദേഷ്യപ്പെട്ടു പോകുന്നതായിരുന്നു സീൻ. ആ ഭാവം ഏറ്റവും കൂടുതൽ ചേരുന്നത് ദയക്കല്ല ദക്ഷയ്ക്കായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നി. ഡയറക്ടർ ഷോട്ട് കഴിഞ്ഞ് കട്ട് പറഞ്ഞതും ശ്രീദേവ് വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ ദൃഢമായതും മിനുസമുള്ളതും ഭംഗിയുള്ള ആ വെളുത്ത ബോഡി വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുന്നത് കണ്ടതും എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു പോയി. എന്നാൽ അവിടെ നിന്നും എഴുന്നേറ്റ ശ്രീദേവിൻ്റെ കണ്ണുകൾ ചുറ്റും നോക്കി. അത് ചെന്ന് നിന്നത് തന്നെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ദക്ഷയിലും അവളെ ചുറ്റും നിൽക്കുന്ന തൻ്റെ കൂട്ടുകാരടക്കം ഉള്ളവരിലുമായിരുന്നു.
തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും വെട്ടിത്തിരിഞ്ഞു പോയതും അവളുടെ കൂടെ തന്നെ പുറകെ ബാക്കിയുള്ളവരും പോയി. എന്നാൽ വിശ്വവും ശങ്കറും നീ തീർന്നടാ, തീർന്നു എന്ന ഭാവത്തോടെയായിരുന്നു നിന്നത്. അവരുടെ ആ ഭാവം മനസ്സിലായതും ശ്രീദേവ് അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അവന്റെ സ്റ്റാഫ് അവനായുള്ള ടവൽ കൊണ്ടുവന്ന് കൊടുത്തു. അത് ദേഹത്തോട് പുതച്ചുകൊണ്ടാണ് അവൻ അവരുടെ അടുത്തേക്ക് നടന്നത്. വന്നിരിക്കുകയാണ് വൃത്തികെട്ടവൻ, അവന്റെ സിക്സ് പാക്ക് ബോഡിയും കൊണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ പെൺകുട്ടികൾ എങ്ങനെയാ നമ്മളെ നോക്കുന്നത്? വിശ്വം പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവ് അവരുടെ അടുത്തെത്തി. എന്താണ് എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. ഞങ്ങൾ നിന്നെയല്ല നോക്കിയത്, നിന്റെ അഭിനയം കണ്ട് ഇവിടെ ഒരാൾ നിന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും പ്രണയം പൂക്കുന്നതിന് മുമ്പ് തന്നെ കൊഴിയുമെന്ന് തോന്നുന്നത്, ശങ്കർ പറഞ്ഞതും ശ്രീദേവ് അവരുടെ പുറകിലേക്ക് നോക്കി. മറ്റൊരു റൈഡിലേക്ക് കയറാൻ പോകുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. താനപ്പോ മറ്റൊരു പെണ്ണിനോടൊപ്പം ചേർന്ന് അഭിനയിക്കുന്നത് കണ്ട് കുശുമ്പ് കുത്തിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് തന്നോട് ഇഷ്ടമുണ്ടെന്ന് ശ്രീദേവ് ഉറപ്പിക്കുകയായിരുന്നു. വീണ്ടും ഷോട്ടുകൾ നടന്നുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ സമയത്തും ദക്ഷയും കൂട്ടരും ഒരുമിച്ച് തന്നെ കൂടി. അവരുടെ ഒപ്പം ശങ്കറും വിശ്വവും റോയും ഉണ്ടായിരുന്നു. ഇതിനൊപ്പം തന്നെ അവർ മൂന്ന് പേരും ദക്ഷയുമായിട്ട് നല്ല കൂട്ടായിരുന്നു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഗൗതം വരുന്നത്. ഇവനുണ്ടോ ഈ മൂവിയിൽ? റോയ് ചോദിച്ചു. പിന്നല്ലാതെ, ഇതിലെ വില്ലൻ ഇവനാണ്, വിശ്വം പറഞ്ഞു. ഹായ് ഏഞ്ചൽസ്, നിങ്ങൾ എവിടെയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗൗതം അങ്ങോട്ട് വന്നത്. നമ്മൾ കണ്ടിട്ടിപ്പോ കുറേ നാളായി അല്ലേ? ഹൈദരാബാദിൽ വെച്ച് കണ്ടതല്ലേ, പിന്നെ ഇപ്പോഴാ കാണുന്നത് അല്ലേ? അവൻ ചോദിച്ചു. അതെ എന്ന് ഭാനുവാണ് പറഞ്ഞത്. നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് ദയ പറഞ്ഞു. എനിക്ക് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു ഇവിടെ ഷോട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. നിങ്ങളുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാവിലെ വരുമായിരുന്നു, ഗൗതം പറഞ്ഞു. വിശ്വം മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ നോട്ടം മനസ്സിലായതും ഗൗതം, നിങ്ങൾ കഴിക്ക്, ഞാൻ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പിന്നീട് അങ്ങോട്ട് ഒന്നും ദക്ഷ ശ്രീദേവിൻ്റെ മുന്നിലേക്ക് ചെന്നുപെടാതെ ഒഴിഞ്ഞു മാറി നടക്കുകയായിരുന്നു. എന്നാൽ അവൾ അത്രയും നടന്നിട്ടും അവളുടെ മുന്നിൽ തന്നെ മറ്റൊരു കാഴ്ചയായിരുന്നു വന്നത്. മിത്ര ശ്രീദേവിനെ കെട്ടിപ്പിടിച്ച് വെള്ളത്തിൽ നിൽക്കുന്ന ഒരു സീനായിരുന്നു അടുത്തതായി ഷൂട്ട് ചെയ്തത്. വെള്ളത്തിൽ നിന്നും ഉയർന്നി പൊങ്ങി മൂക്കിലേക്ക് വെള്ളം കയറിപ്പോയ ദക്ഷ കുറച്ചുനേരം വെള്ളത്തിൽ നിന്നും കയറിയിരുന്നു. കയ്യിലെ ടവൽ കൊണ്ട് തല തുടയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ റൈഡിന് മുകളിൽ ആ സീൻ ഷൂട്ട് ചെയ്യുന്നത് കാണുന്നത്. തല തുടച്ചുകൊണ്ട് തന്നെ അവൾ അതിലേക്ക് നോക്കി നിന്നു. അരയ്ക്ക് മുകളിലേക്ക് നഗ്നമായ ശ്രീദേവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന മിത്രയുടെ ആ സീൻ 3 പ്രാവശ്യം റീടേക്ക് എടുക്കേണ്ടി വന്നു. അത് മിത്ര മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് കണ്ടുകൊണ്ട് നിന്ന ദക്ഷയ്ക്ക് തോന്നിയത്.
അവൾ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ദേഷ്യം വന്ന ശ്രീദേവ് മുഖം വെട്ടിച്ച അവൻ കാണുന്നത് അവനെ തന്നെ നോക്കി തല തുടച്ചുകൊണ്ട് ഇരിക്കുന്ന ദക്ഷയെയാണ്. അവൾ തന്നെയാണ് നോക്കുന്നത് എന്ന് കണ്ടതും ശ്രീദേവ് മുന്നിൽ നിൽക്കുന്ന മിത്രയെ ഒന്ന് നോക്കി, പിന്നെ ദക്ഷയെയും. അപ്പോഴും കണ്ണിമ വെട്ടിയിട്ടില്ല എന്ന് അവന് മനസ്സിലായി. ഷോട്ട് റെഡി എന്ന് പറഞ്ഞതും വീണ്ടും ശ്രീദേവ് അഭിനയിക്കാൻ തുടങ്ങി. തുടങ്ങുന്നതിന് മുമ്പ്, മിത്ര, കുറേ നേരായി ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ഷോട്ട് പോലും എത്ര തവണയായി താൻ തെറ്റിക്കുന്നത്? ദേഷ്യത്തോടെ മിത്രയോട് ചോദിച്ചു. അത് കേട്ടതും അവൾ, സോറി ശ്രീദേവ്, ഇപ്രാവശ്യം ഉറപ്പായി റെഡിയാക്കാം, അവൾ പറഞ്ഞു. റെഡിയാക്കണം, ഇല്ലെങ്കിൽ ഈ ഷോട്ട് കട്ട് ചെയ്തേക്ക്, ഇത് വേണ്ട, ശ്രീദേവ് പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് പകരം ഡൂപ്പിന് വെച്ചേക്ക്, ശ്രീദേവ് പറഞ്ഞു. എന്നിട്ട് അവൻ നോക്കിയത് ദക്ഷയാണ്. അപ്പോഴാണ് അവളുടെ അടുത്തിരിക്കുന്ന ഗൗതമിനെ ശ്രീദേവ് കാണുന്നത്. ഗൗതം എന്തോ പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് എന്തോ നീട്ടുന്നതും അവളത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നതും കണ്ടതോടുകൂടി ശ്രീദേവിൻ്റെ മുഖം മാറി. അവൻ ഇട്ടിരുന്നത് പോലെയുള്ള ഒരു ട്രങ്ക് ടോപ്പാണ് ശങ്കറും ഇട്ടത്. വെള്ളത്തിൽ നിന്നും അവനും എഴുന്നേറ്റ് വന്നതുപോലെ അവൻ്റെ ഡ്രസ്സുകൾ അവൻ്റെ ശരീരത്തോട് നനഞ്ഞു ചേർന്നിട്ടുണ്ട്. അവൻ ദക്ഷയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ദക്ഷ അവൻ കൊടുത്ത സാധനം തിരിച്ചും മറിച്ചും നോക്കുന്നതും അവളോട് എന്തോ ചോദിക്കുന്നതും എല്ലാം ശ്രീദേവ് കണ്ടു. പിന്നെ അത് പൊട്ടിച്ച് വായിലേക്ക് ഇടാൻ വേണ്ടി അവളത് എടുത്തു പിടിച്ചുകൊണ്ട് നോക്കിയത് ശ്രീദേവിൻ്റെ മുഖത്തേക്കായിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ അതെടുത്ത് വായിലേക്കിട്ടു. ഡയറക്ടർ ഷോട്ട് റെഡി എന്ന് പറഞ്ഞതും മിത്ര അഭിനയിക്കാൻ റെഡിയായി. ശ്രീദേവ് കണ്ണുകളടച്ച് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അഭിനയിച്ചു. ഷോട്ട് ഓക്കെ ആയതും ശ്രീദേവ് അവിടെ നിന്നും ഓടി താഴേക്കിറങ്ങി. അവൻ വരുമ്പോൾ ദക്ഷയുടെ അടുത്ത് ഗൗതമുണ്ട്, കൂടെ ഭാനുവും ഉണ്ട്. ശ്രീദേവ്, ഒത്തിരി ടേക്ക് പോയല്ലോ, മിത്ര വലിപ്പിച്ചു അല്ലേ? ശ്രീദേവിനെ കണ്ടതും ഗൗതം ചോദിച്ചു. നിനക്കറിയില്ലേ അവളെ, ഇങ്ങനെയുള്ള ഷോട്ടുകൾ വരുമ്പോൾ അവൾക്ക് അഭിനയം തീരെ വശമില്ല എന്ന് തോന്നാറുണ്ട്, ഗൗതം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നാൽ ശ്രീദേവ് ദക്ഷയുടെ മുഖത്തേക്കാണ് നോക്കിയത്. അവളുടെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റിലേക്ക് പകുതി അവൾ അതിൽ നിന്ന് കടിച്ചെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായതും അവളുടെ അടുത്തേക്ക് വന്നു. ഇതെവിടെന്നാ? ശ്രീദേവ് ചോദിച്ചു. ഞാൻ കൊടുത്തതാടോ, എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. നല്ലതാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്, ഗൗതം പറഞ്ഞതും ഇനി എൻ്റെ കയ്യിലില്ല, ബാഗിലാണ്, ഞാൻ എടുത്തുകൊണ്ടുവരാൻ പറയാം എന്ന് പറഞ്ഞ ഗൗതം അത് പറയാൻ വേണ്ടി അസിസ്റ്റന്റിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞതും ശ്രീദേവ് ദക്ഷയിൽ കൈ പിടിച്ച അവൾ കടിച്ച ആ ചോക്ലേറ്റിൻ്റെ ബാക്കി അവളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിച്ചു. അപ്പോഴും അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. അതിൽ വല്ലാത്ത ദേഷ്യമുണ്ടെന്ന് ആ സമയം ദക്ഷയ്ക്ക് തോന്നി. എന്നാൽ അവളത് പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അതെന്റെയാ അവൾ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Love you all. It's me Karthika.